യോഹന്നാൻ 1:14 മുതൽ 18 വരെയുള്ള വാക്യങ്ങൾ. വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു, അവൻ്റെ മഹത്വം നമ്മൾ ദർശിച്ചു. കൃപയും സത്യവും നിറഞ്ഞതും പിതാവിൻ്റെ ഏകജാതൻ്റേതുമാണ് മഹത്വം. യോഹന്നാൻ അവന് സാക്ഷ്യം നൽകിക്കൊണ്ട് വിളിച്ചു പറഞ്ഞു, ഇവനെപ്പറ്റിയാണ് ഞാൻ പറഞ്ഞത്, എൻ്റെ പിന്നാലെ വരുന്നവൻ എന്നേക്കാൾ വലിയവനാണ്, കാരണം എനിക്ക് മുമ്പ് തന്നെ അവനുണ്ടായിരുന്നു. അവൻ്റെ പൂർണ്ണതയിൽ നിന്ന് നാമെല്ലാം കൃപയ്ക്ക് മേൽ കൃപ സ്വീകരിച്ചിരിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ നിയമം മോശ വഴി നൽകപ്പെട്ടു, കൃപയും സത്യമാകട്ടെ യേശുക്രിസ്തു വഴി ഉണ്ടായി. ദൈവത്തെ ആരും ഒരിക്കലും കണ്ടിട്ടില്ല. പിതാവുമായി ഗാഢബന്ധം പുലർത്തുന്ന ദൈവം തന്നെയായ ഏകജാതനാണ് അവിടുത്തെ വെളിപ്പെടുത്തിയത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ക്രിസ്മസ് എന്ന് പറയുന്നത് വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചതാണ്. നമ്മൾ ജീവിതത്തിൻ്റെ പശ്ചാത്തലങ്ങളുമായിട്ട് ചേർത്ത് വെച്ച് യോഹന്നാൻ്റെ സാക്ഷ്യവുമായിട്ട് ഒന്ന് നമ്മുടെ ജീവിതത്തെ ഒന്ന് വിളക്കി ചേർത്ത് നമുക്ക് ചില വിചിന്തനങ്ങളിൽ കൂടെ കടന്നു പോകാം. പറയുകയാണ്, എൻ്റെ പിന്നാലെ വരുന്നവൻ എന്നേക്കാൾ വലിയവനാണ്, കാരണം എനിക്ക് മുമ്പ് തന്നെ അവനുണ്ടായിരുന്നു. നമ്മൾ ക്രിസ്മസിൻ്റെ പാട്ടുകളൊക്കെയും ശ്രദ്ധിക്കുമ്പോൾ നമ്മളവിടെ കാണാറുണ്ട്, ഈ അബ്രഹാമിന് മുമ്പേ ഞാനുണ്ട് എന്ന് പറയുമ്പോൾ അത് വലിയ ഇടർച്ചയ്ക്ക് കാരണമായി മാറുകയാണ്. അവരുടനെ അവനെ കല്ലെറിയാനായിട്ട് തുനിയുകയാണ്. അബ്രഹാമിന് മുമ്പേ അവൻ അവിടെ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ കാണുന്നുണ്ട്, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് യോഹന്നാൻ തൻ്റെ സുവിശേഷം ആരംഭിക്കുന്നത്. അതായത് ദൈവത്തോടുകൂടി ചേർന്ന് നിൽക്കുന്ന ഒരു മനുഷ്യന് ലഭിക്കുന്ന ഒരു പ്രകാശമുണ്ട്. ആ പ്രകാശം യോഹന്നാൻ കർത്താവിൽ ദർശിക്കുന്നുണ്ട്. നമ്മൾ കാണുന്ന കാര്യം എന്ന് പറയുന്നത്, നമ്മൾ കൃപയ്ക്ക് മേൽ കൃപ സ്വീകരിക്കുന്നത് യേശുക്രിസ്തുവിലാണ്. നമ്മൾ റോമാലേഖനം 5:12 കടന്നു വരുമ്പോൾ അവിടെ പറയുന്ന ശ്രദ്ധേയമായ വാക്യപ്രകാരം, ഒരു മനുഷ്യൻ മൂലം പാപവും പാപം മൂലം മരണവും ലോകത്തിൽ പ്രവേശിച്ചു. അപ്രകാരം എല്ലാവരും പാപം ചെയ്തുകൊണ്ട് മരണം എല്ലാവരിലും വ്യാപിച്ചു. അപ്പോൾ ഒരു മനുഷ്യൻ മൂലം പാപവും പാപം മൂലം മരണവും ഒക്കെ ഉണ്ടാകുമ്പോൾ അവിടെ നിലനിന്നിരുന്നത് നിയമമാണ്. നിയമം ധിക്കരിക്കുന്നവരൊക്കെയും പാപത്തിൻ്റെ പടുകുഴിയിലേക്ക് വീഴുന്നു എന്നുള്ള ചിന്ത. ആദ്യത്തെ ഒരു തലം മുതൽ, ആദ്യ മാതാപിതാക്കളുടെ തലം തുടങ്ങി നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിയമങ്ങളുടെ ഒരു പരാവർത്തനമാണ് നമ്മൾ കാണുന്നത്. കുറേ കഴിയുമ്പോൾ നമ്മൾ കാണുന്നത്, മോശ വരുമ്പോൾ തൻ്റെ ആ ഒരു പശ്ചാത്തലവുമായിട്ട് ചേർത്ത് വെച്ചുകൊണ്ട് ജനത്തിന് നിയതമായിട്ടുള്ള നിയമങ്ങൾ അദ്ദേഹം ഉണ്ടാക്കിയെടുക്കും. ദൈവം കൊടുത്ത നിയമങ്ങൾ, ജനം എങ്ങനെയാണ് മനുഷ്യനോട് പെരുമാറേണ്ടത്, ദൈവത്തോട് പെരുമാറേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി നിയമങ്ങൾ അവർ ഉണ്ടാക്കാൻ തുടങ്ങി. കുറേ കാലം കഴിഞ്ഞപ്പോഴത്തേന് യഹൂദ പശ്ചാത്തലങ്ങളിലേക്ക് ഹമ്മുറാബിയുടെ നിയമങ്ങളുമൊക്കെ അങ്ങോട്ട് കൂട്ടിച്ചേർത്ത് വെച്ചുകൊണ്ട് അവരതിന് വ്യാഖ്യാനങ്ങൾ കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും ദൈവം വിവക്ഷിച്ചതിനുമൊക്കെ അവർ തികച്ചും എതിരായിട്ടുള്ള സാക്ഷ്യങ്ങൾ അവരുടെ ജീവിതത്തിൽ നിന്നുണ്ടാകുവാനായിട്ട് ഇടയായി.
അതാണ് വേദപുസ്തകത്തിൽ കർത്താവ് ഏറ്റവും വേദനയോട് പറയുന്നൊരു വാക്കുണ്ട്, നിങ്ങൾ വഹിക്കാൻ വയ്യാത്ത ഭാരങ്ങൾ ജനങ്ങളുടെ മുകളിലേക്ക് വെച്ചു കൊടുക്കുന്നു. ഒരു ചെറുവിരൽ കൊണ്ടുപോലും നിങ്ങളതിനെ നിങ്ങളെ സഹായിക്കുവാനായിട്ട് തുനിയുന്നില്ല. ദൈവം അതിന് വളരെ നിശിതമായിട്ട് വിമർശിക്കുകയാണ് നിയമങ്ങളെ. പക്ഷേ ഈ നിയമത്തിനുപരിയാണ് കൃപ എന്ന് പറയുന്നത്. നമ്മൾ ഈ റോമാലേഖനം 5:12 അഞ്ചാമത്തെ അധ്യായത്തിൽ തന്നെ നമ്മൾ കടന്നു വരുമ്പോൾ നമ്മൾ കാണുന്നുണ്ട്, നിയമം പോലെയല്ല കൃപാദാനം, ഒരു മനുഷ്യൻ്റെ അനുസരണം മുഖേന സർവ്വജനങ്ങൾക്കുമുള്ള രക്ഷ ഉണ്ടായിരിക്കുന്നു എന്നുള്ള ആ ദീപ്തമായ ഒരു പ്രസരണി നമുക്ക് ലഭിക്കുന്നുണ്ട്. അതായത് കൃപ എന്ന് പറയുന്നത് എന്താണ്? പാപം പെരുകിയിടത്ത് കൃപ അതിലധികം വർദ്ധിച്ചു. ആ കൃപ എന്ന് പറയുന്നത്, പാപം എന്ന് പറഞ്ഞാൽ ദുർഗന്ധം വഹിക്കുന്നതാണ്. ഞാൻ ഒരു ഉദാഹരണത്തിലൂടെ വ്യക്തമാക്കാം. ഞാൻ ചെറിയ പ്രായത്തിലൊക്കെ ഈ ചന്ത സ്ഥലങ്ങളിൽ സാധനമൊക്കെ വാങ്ങിക്കാനായിട്ട് ഞാൻ വീട്ടിലെ മൂത്ത മകനായിരുന്നു. അപ്പം അതുകൊണ്ട് ഒരു പ്രായമായപ്പോൾ മുതൽ ഒരു വട്ടിയും ചെറിയൊരു വട്ടിയുമായിട്ട് ഞാൻ ചന്തയിൽ സാധനം വാങ്ങിക്കുവാനായിട്ട് പോകുമായിരുന്നു. ആ സമയത്തൊക്കെ ഞങ്ങളുടെ ആ ചന്തയുടെ ഭാഗത്ത് ഒരു മൂലയ്ക്ക് ഈ ചന്തയിലെ എല്ലാ മാലിന്യങ്ങളും കൂട്ടിയിട്ടിരുന്നു. വല്ലാത്ത ദുർഗന്ധമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. പക്ഷേ നമ്മളൊരു പെരുമഴക്കാലം അങ്ങോട്ട് വന്നു കഴിയുമ്പോഴേക്കും പിന്നീട് ഇതെല്ലാം അങ്ങ് അപ്രത്യക്ഷമാകും. ആ വെള്ളത്തിൽ അതെല്ലാം ഒലിച്ചു പോകും. അതുപോലെ ദൈവത്തിൻ്റെ കൃപയുടെ ഒരു മഴ ഒഴുകി വീഴുമ്പോൾ അടുത്തായിട്ട് പാപം മുഴുവൻ അപ്രത്യക്ഷമാകുകയാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട, ഓരോ കുമ്പസാരത്തിൻ്റെ മുമ്പിലും നമ്മൾ അന്തസാരമില്ലാത്ത കുമ്പസാരങ്ങളല്ല നടത്തേണ്ടത്. മറിച്ച് എന്നിൽ ദുർഗന്ധം വമിച്ച് എന്നെ നിരന്തരം കൂടുതൽ കൂടുതൽ പാപങ്ങളിലേക്ക് വീഴിക്കുവാൻ തക്കവണ്ണം കൂടുതൽ മ്ലേച്ഛമാക്കുവാൻ കഴിവുള്ള അനേകം സാഹചര്യങ്ങളെ ദൈവത്തിൻ്റെ കൃപയുടെ മുമ്പിലേക്ക് കൊണ്ടുവന്നിട്ട് ആ തിന്മകളെ അത്രയും ഒഴുക്കിക്കളയുവാനായിട്ടുള്ള ഏറ്റവും മനോഹരമായൊരു വേദിയാണ് കുമ്പസാരം എന്ന് നമ്മൾ ചിന്തിക്കാൻ കഴിയണം. ദൈവത്തിൻ്റെ കാരുണ്യം ഏറ്റവും അധികം നമ്മൾ തിരിച്ചറിയുന്ന ഒന്നാണ് കുമ്പസാരം. അവിടെയാണ് പറയുന്ന ഒരു വാക്കുണ്ട്, നിങ്ങൾ ആരുടെ പാപങ്ങൾ മോചിക്കുന്നോ അവ മോചിക്കപ്പെട്ടിരിക്കും, നിങ്ങൾ ആരുടെ പാപങ്ങൾ ബന്ധിക്കുന്നോ അവ ബന്ധിക്കപ്പെട്ടിരിക്കും. അതായത് നമ്മൾ മനുഷ്യരെന്നുള്ള നിലയിൽ നമ്മുടെ ബലഹീനതകൾ അത്രയും അറിയുന്ന കർത്താവിനറിയാം നമ്മൾ ഓരോ പാപം ചെയ്യുമ്പോഴും ഒരു ദൈവത്തെ അറിയുന്ന ഒരു മനുഷ്യനെ എത്രമാത്രം വേദനിക്കുന്നുള്ളതാണ്. അപ്പോൾ അവന് വീണ്ടും വീണ്ടും തിരിച്ചു വരാനായിട്ട് അവസരം കൊടുക്കുന്ന ഒരു ദൈവത്തെയാണ് നമ്മൾ കാണുന്നത്. ആ ദൈവം എന്ന് പറയുന്നത് അവന് കൊടുക്കുന്ന അവസരം എന്തെല്ലാമാണ്? അവന് കൊടുക്കുന്ന അവസരം എന്ന് പറയുന്നത് തൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെയുള്ള പാപങ്ങളെ അത്രയും ക്ഷമിക്കുവാൻ തക്കവണ്ണം കൃപ കൊണ്ട് അവനെ പൊതിഞ്ഞു പിടിക്കുന്ന ഒരു ദൈവം അവന് കൂട്ടായിട്ടുണ്ട്. വലതുവശത്തെ കള്ളൻ കുരിശിനെ ഒരു കുമ്പസാരക്കൂടായിട്ട് കണ്ടപ്പോൾ അവന് കർത്താവിൻ്റെ ആ കണ്ണുകളിലേക്ക് നോക്കി ഓർമ്മകളിൽ നീ ഉണ്ടായിരിക്കണം എന്ന് പറയുമ്പോൾ അവന് വേണ്ടി പർദീസ തുറന്നു കൊടുക്കുന്ന ഒരു ദൈവം നമുക്ക് കൂട്ടായിട്ടുണ്ട്. നമ്മുടെ പശ്ചാത്താപങ്ങൾ സ്വർഗത്തെ തുറക്കുന്ന താക്കോലാണ് എന്നുള്ള തിരിച്ചറിവ് നമുക്ക് ആസൂക്ഷിക്കാം. യോഹന്നാൻ മാനസാന്തരത്തെപ്പറ്റി പറഞ്ഞു. യോഹന്നാൻ കാരാഗൃഹത്തിലായപ്പോൾ യേശുക്രിസ്തു മാനസാന്തരത്തെപ്പറ്റി പറഞ്ഞു. തുടർന്ന് ശിഷ്യന്മാർ വരുമ്പോൾ അവരും അനുതപിക്കുവാനായിട്ട് ഉള്ള വലിയ വലിയ ആഹ്വാനമാണ് പത്രോസ് ശ്ലീഹായുടെ ആദ്യത്തെ പ്രഭാഷണത്തിൽ തന്നെ കാണുന്നത്. നമുക്ക് ഓരോരുത്തർക്കും ദൈവം തമ്പുരാൻ തരുന്ന അസാധാരണമായ അനുഗ്രഹമാണ് അനുതപിക്കുവാൻ കഴിയുന്ന ഒരു ഹൃദയമുണ്ടാകുക എന്നുള്ള വലിയ അനുഗ്രഹം. നുറുങ്ങിയൊരു ഹൃദയമാണ് യഹോവയ്ക്കുള്ള ബലി എന്നുള്ള തിരിച്ചറിവിലേക്ക് നമുക്ക് ആകുവാൻ കഴിയുക. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, കർത്താവിൻ്റെ കൃപയിലേക്ക് നമ്മൾ ചേർന്ന് നിൽക്കുമ്പോഴാണ് നമ്മുടെ ഹൃദയം നുറുങ്ങുന്നത്. നമ്മൾ കാണുന്ന എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ അവരുടെ ഹൃദയം നുറുങ്ങുന്നതായിട്ട് വേദപുസ്തകം പറയുന്നുണ്ട്. അവൻ വചനം വ്യാഖ്യാനിച്ചപ്പോൾ നമ്മുടെ ഹൃദയം നുറുങ്ങിയില്ലേ എന്ന് അവർ ചോദിക്കുന്നുണ്ട്. നമുക്ക് ഓരോരുത്തരും ഈ ദൈവത്തിൻ്റെ വചനത്തിന് മുമ്പിൽ യോഹന്നാൻ നുറുങ്ങിയതുപോലെ കർത്താവിൻ്റെ വഴിയായി തീരുവാൻ വേണ്ടി തൻ്റെ ശരീരം മുറുക്കുവാൻ തക്കവണ്ണം ഈ സ്നാപകയോഹന്നാൻ ഹേറോദാവിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് ദൈവത്തിന് സാക്ഷ്യം നൽകിയെങ്കിൽ നമ്മുടെ ജീവിതയാത്രയെ നമ്മളെപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യം ഇതാണ്. നമ്മുടെ ജീവിതയാത്രയിൽ ഹേറോദാവുമാർ ഒരുപാട് പേരുണ്ടായേക്കാം. പക്ഷേ അവിടെ കർത്താവിൻ്റെ രക്തസാക്ഷിത്വത്തെ വിളംബരം ചെയ്യുന്നവരാണ് ജീവിതയാത്രയിൽ എന്നും നിലനിൽക്കുന്നത്. കാരണം നമ്മൾ കാണുന്ന വേദപുസ്തകം പറയുന്നുണ്ട്, യാക്കോബിനെ കൊന്നപ്പോൾ ഹെറോദാവിനെ എല്ലാവരും പ്രശംസിക്കുന്നതായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ അവൻ പത്രോസിനെ പിടിച്ച് തടവിലാക്കിയെന്ന് പറയുന്നുണ്ട്. പക്ഷേ നമ്മൾ നോക്കുക, ആ ചങ്ങലക്കെട്ടുകളിൽ നിന്നും പത്രോസിനെ വിമോചിപ്പിക്കുന്ന ഒരു ദൈവപൈതലെ നമ്മുടെ കൂടെയുണ്ട്. നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ആദ്യത്തെ തീരെ രക്തസാക്ഷി മരിക്കുന്നില്ല. പക്ഷേ നമ്മൾ കാണുന്നുണ്ട്, ഹെറോദാസ് ഒരു ദിവസം ഈ തൻ്റെ സിംഹാസനത്തിൽ നിന്ന് തള്ളി മറിച്ചിടപ്പെടുന്നു വിട്ടു. കാരണം അവൻ ദൈവത്തിന് മഹത്വം കൊടുത്തില്ല. പ്രിയമുള്ളവരെ, നമ്മൾ കാണുന്നുണ്ട് പുഴുവരിച്ച് അദ്ദേഹം മരിക്കുന്നതായിട്ട് ദിവസവും പറയുന്നുണ്ട്. എൻ്റെയും നിങ്ങളുടെയൊക്കെ ജീവിതയാത്രയിൽ നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക. കർത്താവെ, നിൻ്റെ കൃപയെ ഞാൻ തിരിച്ചറിയാതെ പോയ നിമിഷങ്ങൾ അനവധിയാണ്. എൻ്റെ ദൈവമേ, ഒരു പശ്ചാത്താപത്തിൻ്റെ ഒരു അനുസരണം എൻ്റെ ജീവിതയാത്രയെ എനിക്ക് നൽകി ഓരോ കുമ്പസാരക്കൂടും എൻ്റെ ഒരു ബലിവേദിയാക്കി മാറ്റിക്കൊണ്ട് എൻ്റെ കർത്താവിന് ഞാൻ ചേർന്നൊരു ജീവിതം നയിക്കുവാൻ തക്കവണ്ണം നിൻ്റെ ആത്മാവിനാൽ എന്നെ പ്രചോദിപ്പിക്കണമേ. എൻ്റെ ജീവിതയാത്രയിൽ വിശുദ്ധിയുടെ ഒരു തിരിച്ചറിവിലേക്ക് തിരിഞ്ഞു വരാൻ ദൈവമേ എനിക്ക് അനുഗ്രഹം തരണമെന്ന് പ്രാർത്ഥിക്കാം. വിശുദ്ധമായവയെ വിശുദ്ധിയോടെ ചെയ്യുന്നവർ വിശുദ്ധരായി മാറും, അവ അഭ്യസിക്കുന്നവർ രക്ഷ കണ്ടെത്തുമെന്നുള്ള ജ്ഞാനം 6:10 വചനം നമുക്ക് പ്രകാശം നൽകട്ടെ. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.